സുഹൃത്തുക്കളെ നമസ്കാരം. ക്ലിയർ my ഡോക്കിൻ്റെ വീഡിയോ കാണുന്ന ആളുകളുടെ പ്രത്യേകത ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്, വളരെ പേടിയോട് കൂടിയിട്ട് അതല്ലെങ്കിൽ ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ക്ലിയർ my ഡോക്കിൻ്റെ യൂട്യൂബ് ചാനലുകളും അതിൻ്റെ വീഡിയോകളൊക്കെ ആളുകൾ കാണുന്നത്. നിങ്ങൾ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് നിയമപ്രകാരമാണ് നമ്മുടെ കൈവശമുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ. ഇതൊക്കെ പരിഹരിക്കുന്നതിനും ഇതൊക്കെ ക്ലിയർ ചെയ്യുന്നതിനുള്ള നിയമം നമുക്കിടയിലുണ്ട്. പക്ഷേ ആ നിയമത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ആളുകൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഒരുപാട് കാലമായി നമ്മൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാതെ പോകുന്നത്. ഞാൻ പല വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പേര് വേണമെങ്കിൽ എൻറ്റയർലി ഡിഫറൻ്റായ മറ്റൊരു പേരിലേക്ക് പോകാനുള്ള മാർഗമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ രേഖകളിലൊക്കെ നിങ്ങളുടെ ഡാറ്റ കറക്റ്റല്ല, നിങ്ങളുടെ ഇനീഷ്യൽ കറക്റ്റല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് അതിനുമൊക്കെ പരിഹാരമുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല, ജനന തീയതിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ജനന തീയതിയിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഒരാളുടെ ജനന തീയതിയുടെ ആധികാരികമായ രേഖ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് തന്നെയാണ്. ജനന സർട്ടിഫിക്കറ്റിൻ്റെയും ആധികാരിക മുമ്പുള്ള ആധികാരികമായ രേഖ എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ റെക്കോർഡാണ്. അപ്പോൾ ഹോസ്പിറ്റൽ റെക്കോർഡിൽ നിങ്ങളുടെ ജനന തീയതി എന്താണോ അതാണ് തുടർന്ന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റിലേക്ക് വരുന്നത്. എന്നാൽ ഈ ഡാറ്റ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടുകൂടി ജനന തീയതിയുടെ ആധികാരികമായ രേഖ അതൊരു ജനന സർട്ടിഫിക്കറ്റിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഒരു എൺപത്തേഴിന് മുൻപുള്ള ആളുകൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അത്തരം ആളുകൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കും അവരുടെ ജനന തീയതി തെളിയിക്കുന്നതിൻ്റെ പ്രധാന രേഖ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു രേഖയുള്ളത് പാസ്പോർട്ടാണ്. പിന്നീട് കുറച്ചുകൂടി ജനന തീയതി തെളിയിക്കാനുള്ള ഒരു വാലിഡായ ഒരു ഒതൻറ്റിക്കായ രേഖയായി പിന്നീട് കാണിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ജനന തീയതി തെളിയിക്കുന്നതിന് പാസ്പോർട്ട് തന്നെയാണ് ആധികാരികമായ രേഖ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ജനന തീയതി വ്യത്യസ്തങ്ങളായ രീതിയിലാണെന്ന് കരുതുക. പലപ്പോഴും അത് സ്കൂൾ ചേർത്തുന്ന സമയത്ത് അന്ന് ആറ് വയസ്സ് അഞ്ച് വയസ്സ് തികക്കാൻ വേണ്ടിയിട്ട് ഒരു ആ ഒരു ചേർത്തിയ സമയത്തുള്ള ജനന തീയതിയിൽ മാറ്റം വരുത്തിയ നിരവധി ആളുകളുണ്ട്. മറ്റൊന്ന്, ജനന സർട്ടിഫിക്കറ്റിൽ രജിസ്ട്രേഷൻ തീയതി എന്ന് കാണിക്കുന്ന, അതായത് ജനന സർട്ടിഫിക്കറ്റ് ജനനം രജിസ്റ്റർ ചെയ്ത തീയതിയുണ്ട്. അത് രണ്ടോ മൂന്നോ അതല്ലെങ്കിൽ പത്തോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം. ഈ തീയതി ജനന തീയതിയായി എഴുതിയ നിരവധി സർട്ടിഫിക്കറ്റുകൾ നമ്മൾ കാണാറുണ്ട്. ഇനി അതൊന്നുമില്ലാതെ വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടിൽ ജനന തീയതി തിരുത്തുന്ന ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ജനന തീയതിയിൽ തെറ്റുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഘട്ടം ഘട്ടമായിട്ട് പോകാം. ഇതിൽ ഞാനൊരു സാഹചര്യം പറയാം. ജനന സർട്ടിഫിക്കറ്റിലെ ജനന തീയതിയല്ല നിങ്ങളുടെ എസ് എൽ സി ബുക്കിലും മറ്റുള്ള ഒരു രേഖയിലും ആ ഒരു തീയതിയല്ല. അങ്ങനെയുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്, അതായത് അവരുടെ ആദ്യ പടി എന്ന് പറയുന്നത് എസ് എൽ സി സർട്ടിഫിക്കറ്റ് തിരുത്തുക എന്നുള്ളതാണ്. എസ് എൽ സി സർട്ടിഫിക്കറ്റിലെ ജനന തീയതി തിരുത്തുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് തിരുത്താൻ സാധിക്കുന്നത്? അതിനു മുൻപായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എസ് എൽ സി പൂർത്തിയാക്കിയിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടോ അതല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിന് താഴെയാണോ? പതിനഞ്ച് വർഷം പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ ഓർഡർ എടുക്കണം. അങ്ങനെ ലഭിക്കുന്ന സ്പെഷ്യൽ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ജനന തീയതി നിങ്ങൾക്ക് തിരുത്തി ലഭിക്കുകയുള്ളൂ. അതിന് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത് പരീക്ഷാ ഭവനിലാണ്. ഇനി പതിനഞ്ച് വർഷത്തിന് താഴെയാണ്, പതിനഞ്ച് വർഷം പൂർത്തിയായിട്ടില്ല എങ്കിൽ ഇങ്ങനെ സർക്കാരിൻ്റെ സ്പെഷ്യൽ ഓർഡർ ലഭിക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് തന്നെ പരീക്ഷാ ഭവനിൽ അപേക്ഷ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ജനന തീയതി തിരുത്താൻ സാധിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അനുബന്ധ രേഖകൾ കൂടി കൃത്യമായി തന്നെ സമർപ്പിക്കണം. മൂന്ന് മാസത്തിനകം മൂന്നോ അതല്ലെങ്കിൽ അധികമോ അധികമോ സമയമെടുക്കുന്ന നടപടിയാണ് പലപ്പോഴും ഈ ഒരു ജനന തീയതി തിരുത്തുക എന്ന് പറയുന്നത്. അപേക്ഷ കൃത്യമായി പൂരിപ്പിക്കുന്നതിലോ അതല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ കൃത്യമായ ഡോക്യുമെൻറ്റുകൾ സമർപ്പിക്കുന്നതിലോ പരാജയപ്പെട്ടാൽ നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളുടെ ആ നടപടി പൂർത്തിയാക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകും. ഇനി എസ് എൽ സി ബുക്കിൽ ജനന തീയതി തിരുത്തി നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റിലും ഒരേ തീയതിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ഡോക്യുമെൻറ്റുകളിലും, അതായത് ആധാർ കാർഡിലേക്ക് വരുന്ന സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല എങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആധാർ കാർഡിലെ ജനന തീയതി തിരുത്തി നൽകുന്നതാണ്. എന്നാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ഫോട്ടോ പതിച്ച എസ് എൽ സി ബുക്കോ അതല്ലെങ്കിൽ പാസ്പോർട്ടോ ആണ് ആധാർ കാർഡ് പ്രധാനമായിട്ടും ആവശ്യപ്പെടുന്നത് ജനന തീയതി തിരുത്താൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ ഇലക്ഷൻ I D മറ്റുള്ള അനുബന്ധ രേഖകളിലൊക്കെ നിങ്ങൾക്ക് ഈ ജനന സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ജനന തീയതി തിരുത്താൻ സാധിക്കും. ചില ഡോക്യുമെൻറ്റുകളിൽ S S L C certificate, അതായത് തിരുത്തിയ S L C certificate ഉണ്ടല്ലോ, ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ രേഖകളും ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇനി പാസ്പോർട്ടിലേക്ക് വരുന്ന സമയത്ത് നേരിയ വ്യത്യാസമാണ്, അതല്ലെങ്കിൽ ഒരു വർഷത്തിന് താഴെ. പാസ്പോർട്ടിലേക്ക് വരുമ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ ഇഷ്യൂ ആണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ കൂടുതൽ ഡീപ്പായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാം. പാസ്പോർട്ടിലെ എല്ലാ ജനന തീയതിയും തിരുത്താൻ സാധിക്കില്ല. എന്നാൽ മിസ്റ്റേക്കായി സംഭവിച്ച, അത് നമ്മൾ ഒരുപാട് കാലം പുതുക്കി ഒരു രണ്ടോ മൂന്നോ വർഷത്തെ മാറ്റമുണ്ട്, ഒരുപാട് കാലം നമ്മൾ പുതുക്കി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം പാസ്പോർട്ടുകളിലെ ജനന തീയതി തിരുത്താൻ അനുവദിക്കാറില്ല. എന്നാൽ ഒരു തെറ്റായി സംഭവിച്ചതാണ്, ഒരു അശ്രദ്ധയായി സംഭവിച്ചതാണ്, ഒരു കൃത്യമായ അറിവോട് കൂടിയിട്ടല്ല അങ്ങനെ ചെയ്തത് എന്ന അങ്ങനെ ഒരു കാര്യം പാസ്പോർട്ട് ഓഫീസറെ ബോധ്യപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ ഇത്തരം പാസ്പോർട്ടുകളിലെ ജനനത്തീയതിയും തിരുത്താൻ സാധിക്കും. ഇതൊക്കെ നിങ്ങളുടെ ഡോക്യുമെൻറ്റുകളുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തീരുമാനം നമുക്കെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചിരിക്കുന്നത് രേഖകളിൽ ജനന തീയതി തെറ്റിയാൽ എന്താണ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ശരിയാക്കാൻ സാധിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഗൈഡ് ലൈനാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും അതിൻ്റെ ഉത്തരങ്ങൾ ലഭിക്കുന്നതിന് ക്ലിയർ my ഡോക്കിൻ്റെ എക്സ്പേർട്ട് ടീമുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.